ഞാനൊരു കുറച്ച് നാൾ മുമ്പ് ഒരു സാധനം വാങ്ങിയായിരുന്നു. അത് ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് നല്ലതായിട്ട് തോന്നിയത് കൊണ്ട് അതിൻ്റെ ഒരു റിവ്യൂ ഇടാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് സാധനം, മിനി massager എന്ന് പറയും. സംഭവം കുഞ്ഞനാണെങ്കിലും ആൾ പുലിയാണ് കേട്ടോ. ഇതിൻ്റെ അകത്തെന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചുതരാം. അതിനകത്ത് ഇങ്ങനെ ഒരു സാധനമാണ്, ഇതാണ് massager. ആദ്യം ഇതിൻ്റെ പറയാം. അതിൻ്റെ അകത്ത് റീചാർജാണ് കേട്ടോ, കേബിളുണ്ട്, പിന്നെ ഒരു പാടുമുണ്ട്. ഇത് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കാനുള്ളതാണ്. ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ പറയണമെങ്കിൽ ഈ പ്ലസ് ബട്ടൺ നക്കിക്കഴിഞ്ഞാൽ അത് ഓണാവും. നടുക്ക് മോഡാണ്. ഈ മോഡെന്ന് പറയണത് 8 മോഡുണ്ട് അവിടെ. ആ നടുക്കത്തെ ബട്ടൺ നക്കണതനുസരിച്ച് മോഡ് മാറിക്കൊണ്ടിരിക്കും. ഈ ഓരോ മോഡിലും ഓരോ വേവാണ് എന്നെ മെസ്സേജ് ചെയ്യുമ്പോൾ, ഓരോ നമ്മുടെ മെസ്സേജ് ചെയ്യുമ്പോൾ ഓരോ വേവ് അനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. മോഡ് മാറ്റാനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഓരോ മോഡിലും വേണമെങ്കിൽ പവർ കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഓരോ മോഡ് എടുത്തിട്ട് പ്ലസ് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ പവർ കൂടും, മൈനസ് നോക്കിയാൽ പവർ കുറയും. 0 ആയിരിക്കുമ്പോൾ മൈനസ് വീണ്ടും നോക്കിയാൽ അത് ഓഫ് ആയിക്കോളും. അല്ലെങ്കിലും ഉപയോഗിക്കാണ്ട് ഓണാക്കി വെച്ചിട്ടുണ്ട്, ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുണ്ട് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ ഒരു ഇത്ര സെക്കൻഡ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവും. പിന്നെ വേറൊരു കാര്യം, ഈ പുറകിൽ ഈ രണ്ട് സാധനം ഉണ്ടല്ലോ, ഓണാക്കിയിട്ട് ഇവിടെ തൊടാൻ നിൽക്കരുത്. തൊട്ട് കഴിഞ്ഞാൽ നല്ല കീറ് കിട്ടും. അതുകൊണ്ട് ഓണാക്കിയിട്ട് ഇവിടെ തൊടരുത്. ഈ സംഭവം ഇവിടെ വെച്ചതിന് ശേഷം ഓണാക്കുക. പിന്നെ ഈ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, ഇതൊരു പ്ലാസ്റ്റിക്കാണ്. ഇങ്ങനെ പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ രണ്ട് വശത്തും ഗമ്മുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഒട്ടി ഇരിക്കാൻ വേണ്ടിയിട്ടാണത്, പോകുകയൊന്നുമില്ല. ഇങ്ങനെ വെച്ചതിന് ശേഷം വേണം അവിടെ ഓണാക്കിയിട്ട് മസാജ് ചെയ്യാനായിട്ട്. പിന്നെ ഇത് കളയരുത് കേട്ടോ. ഇത് കളഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തുറന്നിരുന്ന അവിടെ പൊടിയൊക്കെ കയറി പിന്നെ ഒട്ടാണ്ട് വരും. അതുകൊണ്ട് ഇത് ഉപയോഗശേഷം സാധനം ഇവിടെ തന്നെ വെച്ച് ഒട്ടിച്ച് വെക്കും.
ഇനി ഇതിൻ്റെ പ്രവർത്തനം ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ വെക്കുകയാണ് കയ്യിൽ, ഞാൻ കയ്യിലൊട്ടിച്ച് വെച്ച്. ഇവിടെ ഫസ്റ്റ് മോഡ് ഞാൻ ഓണാക്കാൻ പോണേ. ഒന്ന് നക്കി, ഒന്നിലാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മസാജിങ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കണം ഇപ്പോൾ. ഞാനങ്ങനെ ആക്കണതല്ല കേട്ടോ, കൈ എൻ്റെ കൈ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പവർ ഒത്തിരി കൂട്ടി നോക്കാം കേട്ടോ. അടുത്ത മോഡിലോട്ടൊന്ന് ഇട്ട് നോക്കാം. എൻ്റെ പൊന്നെ, രക്ഷയില്ല കേട്ടോ, വലിച്ചു വിടുക. ഞാനിങ്ങനെ ആക്കണതല്ല കേട്ടോ, എൻ്റെ കൈ വലിച്ചു വിടുകയാണ്. അടുത്ത മോഡ് വെച്ച് ഇടിക്കണ പോലെയാണ് ഈ മോഡ്. നാലാമത്തെ മോഡ് ഇത്തിരി ഇടിക്കണ പോലെയാണ്. അഞ്ചാമത്തെ മോഡ്. ഓരോ മോഡിനും ഓരോ വേവാണ് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശരീരത്തിലേക്ക്. ഇതിപ്പോൾ കയ്യിൽ കാലിലൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ വലിച്ചു വിടുള്ളൂ. നമ്മുടെ ഈ പെഡലിൽ വെക്കുമ്പോൾ അത്രയും ഇല്ല കേട്ടോ. പെഡലിൽ ഈ ഒരു ഭാഗത്ത് പെഡലി വേദനയൊക്കെ ഉണ്ടെങ്കിൽ, തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സൈഡ് പെഡലിൻ്റെ ഈ കഴുത്തിൻ്റെ അവിടെ വെക്കരുത്, ഇച്ചിരി താത്തി പെഡലിൻ്റെ ഭാഗത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ്. ആറാമത്തെ മോഡൊന്ന് കേട്ടോ, ഇതൊരു ഇടി പോലെ നടക്കുകയാണ് ഇപ്പോൾ. കുഴപ്പമില്ല, ആറാമത്തെ മോഡ് കുഴപ്പമില്ല. ഏഴാമത്തെ മോഡ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും.
എട്ടാമത്തെ മോഡ് ഇട്ടു. എട്ടാമത്തെ മോഡ് ഒറ്റ വലി, പിന്നെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് വിട്ടുകൊണ്ടിരിക്കും. മോഡ് മാറിക്കൊണ്ടിരിക്കും കേട്ടോ, ഓട്ടോമാറ്റിക്. ഓഫാക്കിയേക്കാം. ഇതാണ് സംഭവം. ഇത് മെഡിക്കലി പ്രൂവൺ ആണോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല, പക്ഷേ സംഭവം കൊള്ളാം. എൻ്റെ ഉപയോഗത്തിൽ ഒരുമാതിരിയൊക്കെ ഉപകാരപ്പെട്ടത് ഒരു സാധനമാണ്. നിങ്ങൾ മേടിക്കണമെന്ന് ഞാൻ പറയാനില്ല കേട്ടോ. മേടിക്കണമെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ ആമസോണിൽ കയറി ബട്ടർഫ്ലൈ massager എന്ന് സെർച്ച് ചെയ്താൽ മതി. 200-300 രൂപ താഴെ വിലയുള്ളൂ. ഞാനിപ്പോൾ ഇത് മേടിച്ച് 240 രൂപ വെക്കാം. ബാറ്ററി ബാക്കപ്പൊക്കെ കിട്ടാറുണ്ട്. ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു 2-2.5 മണിക്കൂറൊക്കെ ബാറ്ററി നിൽക്കും. ഓക്കെ.